ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വൈകുന്നേരം നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? നമുക്കതിന് കപ്പങ്ങ ആവശ്യമാണ്. നമ്മുടെ വീട്ടിലുണ്ടായ കപ്പങ്ങയൊക്കെ വെച്ചിട്ട് നമുക്കൊരു നാലുമണി പലഹാരം തയ്യാറാക്കാം. കണ്ടോ, കപ്പങ്ങ പഴുത്തതാണ്. ഈ പഴുത്ത കപ്പങ്ങ വെച്ചിട്ട് നമുക്കൊരു നാലുമണി പലഹാരം റെഡിയാക്കാം. ഞാൻ കപ്പങ്ങയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ ഒപ്പം നമുക്ക് ഏലക്കായ ഇടാം, പിന്നെ നമുക്ക് റാഗി പൗഡർ, അതുപോലെ നമുക്ക് ഇച്ചിരി ഇതും ഇടാം. നമ്മുടെ എന്താ പറയുക, നമ്മൾ ഇന്നലെ ഇട്ടില്ലേ റവ ഇട്ടില്ലേ റവ, അതുപോലെ ഇച്ചിരി റവ ഇടാം. അപ്പോൾ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, ഒരു പൊടിക്ക് കട്ടി കിട്ടണം, അതിനാണ് റവ ഇടണമെന്ന് പറഞ്ഞത്. റാഗിപ്പൊടി തന്നെ ഇട്ടാൽ അത്ര ഒരു ഇത് കിട്ടില്ല, കട്ടി കിട്ടില്ല. അപ്പോൾ ഒരു ഇച്ചിരി കട്ടിയും കൂടി നമുക്ക് വേണം. അതിന് നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുത്തോണ്ട് വരാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മുടെ കപ്പങ്ങാപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഈ പാനിലേക്ക് ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് എന്തെല്ലാം പൊടികൾ ഇടാമെന്ന് പറയാം. റാഗിപ്പൊടി, ഇച്ചിരി റവ, ഒരു ഇച്ചിരി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഗോതമ്പ് പൊടി ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് ഗോതമ്പ് പൊടി മതി. അതെന്താണെന്നറിയാവോ, നമ്മൾ ഇത് റാഗി മാത്രം ഇടുമ്പോഴേ ഒരു ഇത് കിട്ടില്ല, കട്ടി കിട്ടില്ല, ഇങ്ങനെ വളുവളൂന്ന് പോലെ ഇരിക്കും. അപ്പം അങ്ങനെ വേണ്ട, നമുക്ക് ഈ മൂന്ന് പൊടിയും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. മൂന്ന് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ മൂന്ന് പൊടികളും വെച്ചിട്ട് നമുക്കൊന്ന് വറുത്ത് വരുമ്പോൾ അതിനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒന്നാമത്തെ കപ്പങ്ങ തന്നെ ഒരു ഇതാണ്, നമുക്കൊരു വഴു വഴുവഴുന്നല്ലേ ഇരിക്കണേ. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ഷുഗർ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വൈകുന്നേരം പലഹാരം ഉണ്ടാക്കണത്. അപ്പം അവർ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അവർക്ക് കിട്ടണം, അതുപോലെ മധുരം അവർക്ക് ആ കപ്പങ്ങയിൽ നിന്ന് കിട്ടണം. അല്ലാതെ നമുക്ക് വേറെ മധുരമൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. നമ്മൾ ആർക്കും പഞ്ചസാര ഇടാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഷുഗർ ഷുഗറുകാർ ഒട്ടും വൈകുന്നേരം ചായ കുടിക്കാനൊന്നുമില്ലല്ലോ എന്നോർത്ത് ആരും വിഷമിക്കണ്ട. ഇനി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോ. കപ്പങ്ങ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അപ്പം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പൊന്നും വേണ്ട, ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പങ്ങയുടെ ഒരു ഇച്ചിരി മധുരമൊക്കെ ഉണ്ടാവും. കപ്പങ്ങയുടെ മധുരവും എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ഒന്ന് ഒരപ്പം ഉണ്ടാക്കിയിട്ട് വരാം. ഇനി ഇതൊന്ന് വറുത്ത് വരട്ടെ. വറുത്ത് വരുമ്പോൾ നമുക്ക് ഈ പൊടിയിലേക്ക് കപ്പങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. കപ്പങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ചൂടാൻ വെക്കാം. അത്രയുള്ള പണിയുള്ളൂ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ഇതൊന്ന് വറുത്ത് വരുമ്പോൾ പതുക്കെ ഒന്ന് വറുത്താൽ മതി, ഒന്ന് ചൂടായാൽ മതി. അപ്പത്തേക്കും നമുക്ക് കപ്പങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ക്രഷ് ചെയ്ത കപ്പങ്ങയാണിത്. ഇത് നമ്മൾ ക്രഷ് ചെയ്തെടുത്ത കപ്പങ്ങ നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. കണ്ട, വെള്ളമൊന്നും ഒത്തിരി ചേർക്കണ്ട കേട്ടോ, വെള്ളം ഒഴുന്നായിപ്പോവും. അപ്പം ഈ ഇത് മാത്രം മതി. നമുക്കതിൽ കുഴച്ച് നമുക്ക് അപ്പം ചുട്ടിട്ട് വരാം. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. കണ്ട, ഈ പൊടിയെല്ലാം കൂടി അതിലേക്ക് മിക്സ് ചെയ്യാനുള്ള ഇതുണ്ട്. നമ്മളതൊന്ന് ഇനി ഇതിൽ വെള്ളമൊന്നും നമ്മൾ ചേർക്കരുത് കേട്ടോ. ചേർത്ത് കഴിഞ്ഞാൽ ആകെ കുളമായിപ്പോവും. അപ്പം അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഇത് റെഡിയാക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് വേവിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു അവരവർക്ക് ആവശ്യം ഇഷ്ടമുള്ള പാത്രത്തിൽ വെച്ച് ഒന്ന് സ്റ്റീം ചെയ്തിട്ട് വരാം കേട്ടോ. ദേ ഞാനത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ആരും ചേർക്കാൻ പോകരുത്. ചേർത്ത് കഴിഞ്ഞാൽ അത് പാ ബുദ്ധിമുട്ടാവും കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്ക് ഇനി അത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏ എല്ലാം റെഡിയായി, അടിപൊളി. ഓക്കെ, പാകത്തിന് വെള്ളവും എല്ലാം ആയിട്ടുണ്ട്. ഇനി ഒന്നും നമ്മൾ ചേർക്കാൻ പോകരുത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. നമുക്കതിൻ്റെ കൂട്ടത്തിക്കട ഉണ്ടല്ലോ ഇത്തിരി ഏലക്കായും ജീരകവും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായും ജീരകവും പൊടിച്ച് വേണമെങ്കിൽ പൊടിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഇട്ട് കൊടുത്ത് മറന്നുപോയി അരച്ചെടുത്തപ്പോൾ അതിൽ ചേർക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിൽ നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലിച്ചിരി നമ്മുടെ നെയ്യ് പുരട്ടി കൊടുക്കാം. നമ്മൾ പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ പാത്രത്തിലാട്ടോ അത് കോരി ഒഴിക്കാൻ പോണേ. അപ്പോൾ ഞാൻ അതിലിച്ചിരി നെയ്യ് പുരട്ടി കൊടുക്കുകയാണേ.
അപ്പോൾ ഞാൻ ഇച്ചിരി നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ആ ഇനി ഇത് കണ്ട, നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒന്ന് കോരി ഒഴിച്ചിട്ട് വരാം. കണ്ട, കോരി ഒഴിക്കണം നമ്മൾ. കണ്ട, പാത്രത്തിലേക്ക് ഞാൻ കോരി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ കോരി ഒഴിച്ച് ഇനി നമുക്കിതൊന്ന് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നിരത്തിയിട്ട് നമുക്ക് അലങ്കരിച്ചിട്ട് വരാം കേട്ടോ. ഇത് കോരി ഒഴിച്ച് ഇതിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാം. ഇങ്ങനെ പാത്രത്തിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അലങ്കരിച്ചിട്ടും വരാം. അങ്ങനെ ഞാൻ ഷുഗറുകാർക്ക് കഴിക്കാനുള്ള റാഗിയപ്പം കോരി ഒഴിച്ചിട്ടുണ്ട് പാത്രത്തിലേക്ക്. ഇത് നമ്മുടെ ഈ അത് വെച്ച് ഞാൻ ഓരോന്ന് അലങ്കരിച്ചേക്കണെയാണ്. ഈന്തപ്പഴവും നമ്മുടെ മുന്തിരിയും ഒക്കെ വെച്ചിട്ട് ഞാൻ അലങ്കരിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഈ കപ്പങ്ങപ്പഴം വെച്ച് ഉണ്ടാക്കിയേക്കണേൽ ഞാൻ ഒരു മധുരം ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഷുഗറുകാർക്ക് ഒരു വൈകുന്നേരം ഒരു നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയേക്കണത്, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. മറ്റുള്ളവർക്കൊക്കെ മധുരമില്ലാതെ കഴിക്കാം, കഴിക്കാൻ പറ്റില്ലല്ലോ, നമുക്കൊക്കെ മധുരമില്ലാതെ കഴിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഷുഗറുകാർക്കാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. ഡയബറ്റീസുള്ള എല്ലാവരും തന്നെ ഇത് കഴിച്ചോ, നല്ല ഫുഡാണ്. റാഗിയുണ്ട്, പിന്നെ അതിൽ റവയുണ്ട്, ഇച്ചിരി ഗോതമ്പ് പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് കഴിച്ചു നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞാനിതൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ഞാനത് വെച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കത് ഒന്ന് ഓണാക്കാം. സ്റ്റീം ചെയ്യണ ഒരു പാത്രത്തിലേക്ക് വെക്കുക, ഓണാക്കാം. ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് വരാം. ഞാനത് മൂടി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, അതുപോലെ അഭിപ്രായവും കൂടി എന്നെ എഴുതി അറിയിക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഈ കപ്പങ്ങ വെച്ചിട്ടുള്ള കപ്പങ്ങ എന്ന് പറഞ്ഞ സൂപ്പർ സാധനമാണ്. അത് നമുക്ക് ഷുഗറുകാർക്ക് ഏറ്റവും നല്ല സാധനമാണ്. അതാണ് കേട്ടോ ഞാനിതിൽ പറയ നിങ്ങൾക്ക് വേഗം ഉണ്ടാക്കിയത്. കപ്പങ്ങ വെച്ച് ഉണ്ടാക്കിയാൽ ഡോക്ടർ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ഏറ്റവും നല്ല സാധനമാണെന്നാണ് പറഞ്ഞ കപ്പങ്ങ.
പച്ച തിന്നാം, പഴുത്തത് തിന്നാം, പച്ച വെച്ചുണ്ടാക്കാം, പഴുത്തത് വെച്ചുണ്ടാക്കാം, എന്ത് വെച്ച് കഴിച്ചാലും ഷുഗർ പെട്ടെന്ന് നോർമലാവുന്ന ഒരു സാധനമാണ് കപ്പങ്ങ. അപ്പം അതുകൊണ്ട് അത് നല്ലൊരു ഫുഡാണ്. എന്താന്ന് വെച്ചാൽ അതിൽ നമ്മൾ വിഷമൊന്നും ചേർക്കുന്നില്ലല്ലോ, വിഷമൊന്നും അടിക്കാത്ത സാധനമല്ലേ. അപ്പോൾ നമുക്കത് നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കുക, കഴിക്കുക. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച ഒരു കുഴപ്പവും നിങ്ങൾക്ക് വരില്ല. ഹലോ, അങ്ങനെ നമ്മുടെ അപ്പം റെഡിയായി കഴിഞ്ഞു. കണ്ട, ആവി ഉറന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കപ്പങ്ങ അപ്പം റെഡിയായി. കപ്പങ്ങ അപ്പം കഴിച്ചു നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. ഷുഗർക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് കഴിക്കാം. ഇച്ചിരി മധുരം കുറവുണ്ടെന്നേ ഉണ്ടാവുള്ളൂ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണം. അടിപൊളിയല്ലേ?